സംഗമേശന്റെ ഇല്ലംനിറയ്ക്കുള്ള നെൽക്കതിരുകൾ കൊയ്തെടുത്തു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നാളെ നടക്കുന്ന ഇല്ലംനിറയ്ക്ക് ആവശ്യമായ നെൽക്കതിരുകൾ കൊയ്തെടുത്തു. ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ഭൂമിയായ കൊട്ടിലാക്കൽ വളപ്പിലെ രണ്ടുപറ സ്ഥലത്ത് നടത്തിയ കൃഷിയിൽ നൂറുമേനി വിളഞ്ഞ നെൽക്കതിരുകളാണ് കൊയ്തെടുത്തത്. തന്ത്രി പ്രതിനിധി ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം തെളിയിച്ചു. ചടങ്ങിൽ Devaswom chairman advocate C K Gopi, ഭരണസമിതി അംഗങ്ങളായ എ ജെ അജയകുമാർ, കെ ബിന്ദു, മുൻ chairman U Pradeep Menon, H D P സമാജം സ്കൂളിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നാളെ പൂജിച്ച് നെൽക്കതിരുകൾ ആദ്യം ഭഗവാന് സമർപ്പിക്കും. പിന്നീട് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യും.